ഹലോ ഗൈസ് അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഹാപ്പി ഓണം പറയാണ് കേട്ടോ. പറ happy Onam പറ.
Happy Onam.
Happy Onam guys എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഹാപ്പി ഓണം.
ഏടാ ഹാപ്പി ഓണം അപ്പൊ ഗൈസ് ഞങ്ങൾ അവിടെ കുന്നത്ത് അമ്പലത്തിൽ വന്നതാണ് കേട്ടോ. അപ്പൊ അമ്പലത്തിൽ കയറി തൊയ്ത് പുറത്തിറങ്ങി. ഇനി പുറേ പോയിട്ട് കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നമ്മ അങ്ങോട്ട് നീങ്ങാം.
എന്താ പരിപാടി? എന്താ
പരിപാടി? എന്ത് പൂടണോ? ഏ പിന്നെ നമ്മളെന്താ ഫുഡ് ഉണ്ടാക്കണ്ടേ ബിരിയാണി ഉണ്ടോ ബിരിയാണി.
ആ ഫുഡ് ഉണ്ടാക്കണം നമ്മളിന്ന് സദ്യ ഒന്ന് മാറ്റി പിടിച്ചു, ബിരിയാണി ആക്കാൻ പോവാണ്. നമ്മളിവിടെ കെ എം സിറ്റിയിൽ വന്നാണ് കേട്ടോ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ ഫോട്ടോഗ്രാഫർ ഫോട്ടോഗ്രാഫർ എന്ന് മാത്രമേ വേറെ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഫോട്ടോഗ്രാഫർ തന്നെ പ്രൊഫഷണൽ കേട്ടോ.
കെ എം സിറ്റിയിലാട്ടോ ഞങ്ങൾ വന്നത് K M city medical college. ഇനി നമുക്ക് പോകണം, കുറച്ച് പരിപാടികളുണ്ട്. നമ്മളിവിടെ എത്തുമ്പോഴേക്ക് അമ്മ ഇവിടെ ഇത്രയും പൂക്കളെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണിച്ചു കൊടുക്ക്.
ബാക്കി ഇനി ഞങ്ങളോട് ഇട്ടോളാൻ പറഞ്ഞാണ്. അപ്പൊ ഞങ്ങൾ ബാക്കി ഇടാൻ പോവാണേ. വരക്കി വരക്കി.
ഞാൻ വരച്ചോണ്ടിരിക്ക.
അല്ല, വരച്ചോ?
ആ, വരച്ചു.
എവിടെ വരച്ചൊന്നും കാണില്ലല്ലോ. വട്ടം വരച്ചതാ?
ആ
വട്ടം വരക്കേണ്ട ആവശ്യം എന്താ? പൂ ഇട്ടാ പോരാ അങ്ങോട്ട് പൂ കേട്ട് വട്ടത്തിൽ.
അങ്ങനെയല്ലടോ, ഞാൻ വേറൊരു വെറൈറ്റി ആക്കി.
അത് തികയോ എത്ര റൗണ്ട് ഇടാൻ വേണ്ടിട്ട്?
ഇത് ഓരോ കള്ളിയിൽ ഓരോ കളറാണ്.
കളിയുണ്ട്.
ദമ്മിടണം ഗൈസ്, നമ്മളിവിടെ ബിരിയാണിക്കുള്ള പരിപാടികളാണ് കേട്ടോ. ബിരിയാണിക്കുള്ള ചിക്കൻ പൊരിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മ ഇതുവരെ പൂവിട്ട് കഴിഞ്ഞിട്ടില്ല. പൂവുണ്ട് മരത്തിൽ നിന്ന് ഇടുക കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ചിക്കൻ ഫ്രൈ ഫ്രൈ അല്ല, ചിക്കൻ പൊരിക്കാൻ ഉള്ളത്. ഛെ, മൊത്തം കൈ ബിരിയാണിക്കുള്ള ചിക്കൻ പൊരിക്കുന്നത്.
ഒക്കെ പൊരിച്ചോണ്ടിരിക്ക. ഈ എത്ര ദിവസം സദ്യ കഴിച്ച് കണ്ടോ ഇവിടുത്തെ പരിപാടി?
മറ്റേ ആ ഇവിടുത്തേത് പിന്നെ കോഴിക്കോടത്തത് രണ്ടെണ്ണം.
അതിൻ്റെ ഇടയിൽ വേറെ കുറച്ച് ദിവസം മുന്നേ ഒരു ഓപ്പറേറ്റർമാരെ ഒരു പരിപാടി ഇല്ലേ?
മൂന്ന് സദ്യ കഴിച്ച്.
ആ മൂന്ന് സദ്യ കഴിച്ച്. ഞാൻ പിന്നെ കഴിച്ചില്ല, ഞാൻ ഡയറ്റർ ആയതുകൊണ്ട്.
നിങ്ങൾ ഡയറ്റ് ആനെ കൊണ്ട് ബിരിയാണി കഴിക്കുന്നുള്ളൂ.
ഇതാകുമ്പോ വേഗം പരിപാടിയും കഴിയൂ.
ഓ, വേഗം കഴിഞ്ഞു.
ഓ കുഴപ്പമില്ല, ഇത് ആയില്ല, ഫുള്ളായില്ല.
പൂക്കളെങ്ങനെയുണ്ട്?
എന്താ കുഞ്ചാ സ്പെഷ്യല് പൊരയില്
സ്പെഷ്യല് പന്നി പന്നി
വീഡിയോ ഓണാക്കി
തീട്ടം കൊയ്യുണ്ട്
ലൈവാടാ.
പന്നീന്റെ തീട്ടം.
I I I പന്നി എന്താക്കിയ കറിയാ ഫ്രൈയോ?
ഗ്രേവി ഗ്രേവി അതില്.
കാണട്ടെ അങ്ങട് പുറത്തേക്ക്
ആരാ അച്ഛൻ്റെ സ്പെഷ്യൽ അമ്മേന്റെയോ?
അ- അച്ഛൻ അച്ഛൻ.
ഓ ഉണ്ടല്ലേ
എന്താണെന്നറിയോ എന്താണെന്നറിയോ
സ്പെഷ്യല്
ഏ ഇതാ എന്താ അവിടെ എന്താ സ്പെഷ്യൽ
കാട്ടുവൻ ആ ഞങ്ങളെന്താ ആ സിംഹത്തിനിറച്ചി
കാട്ടുപന്നിയോ സിംബോ
ആ
അവന്റെ എന്നാ എന്താണ് എടുക്ക് ഞങ്ങളുടെ പോത്താട്ടോ.
പോത്തോ?
പോത്താ ശരിക്കും പോത്താ നിങ്ങളിത് ഒഴിവാക്കി
ഞാൻ കണ്ടില്ലല്ലോ, ഞാൻ അടുത്താണല്ലോ ഇരുന്ന്.
ചേച്ചി ഇവന് കഴിവില്ല എന്നൊന്നും പറയരുത്
ഓനോ ഓനെ ഉദ്ദേശിച്ച് പറഞ്ഞതാ. പുറത്താണ്
ഇവന് കഴി
ഏടെ തൊടവാക വെട്ടി വെച്ചയാളെ.
ചേച്ചി, ഇവന് കഴിവില്ല എന്നൊന്നും പറയരുത്. പെണ്ണുങ്ങളോട് സ- പെണ്ണുങ്ങളെ കയ്യിലെടുക്കാൻ ഒരു പ്രത്യേക തരം കഴിവാണ്
പെണ്ണ് കേസ് ഒന്ന്
പെണ്ണ് കേസിൽ ഇവൻ മെയിൻ ആണ്
കഴിവ് കഴിവില്ലാത്തവർക്ക് എന്ത് പറയാനാ അല്ലേ? ഓന് കഴിവില്ലാച്ച് ഞാൻ സ്റ്റോറി ഇട്ടി അച്ഛൻ പോയി
ആ കൈവില്ല ആളൊന്നും കൊടുത്തിരി കൈവേറി
അറിയാണ്ട്.
പോട്ടെ പോട്ടെ.
എടാ എന്റെ ഫാൻ ഗേൾസ് ഒക്കെ ലൈവ് കണ്ടോ നന്ദേട്ടൻ
പോലെ
ലൈവ് അങ്ങനെ പോട്ടെ.
എവിടെ നന്ദേട്ടനല്ലേ ആ പോകുന്നത്?
ഇതെന്താ ഇതാ
തൈര്
ഇത് ബിരിയാണി. ഇന്ന് ഉച്ചയ്ക്ക് എല്ലാരും ഇങ്ങോട്ട് വരിക ബിരിയാണി കഴിക്കാൻ കേട്ടോ
ചിക്കൻ പൊരിക്ക
എന്റെ എന്റെ സ്പെഷ്യൽ ബിരിയാണി ഉണ്ടെന്ന് കാപ്പിക്കൻ ബിരിയാണി ആയിരിക്കും മിക്കവാറും.
എല്ലാരും ബിരിയാണി കഴിയാ
ഈ ഫസ്റ്റ് ടൈം അല്ലേ ബിരിയാണി ഉണ്ടാക്കുന്നത്?
ഇതാ ഇന്നലത്തെ ഇന്നലെ അരിയാ
ആദ്യമായിട്ട് ബിരിയാണി ഉണ്ടാക്കുന്ന സാന്ദ്രയുടെ പേരുണ്ട്
വില കുറഞ്ഞ അരി വാങ്ങിക്കൊണ്ടു വന്നേ പത്ത് റുപ്യ.
ആ നൂറ്റമ്പത് ഉറുപ്പ്യ അരി വാങ്ങിയിട്ട്.
എഴുപത് ഉറുപ്പ്യന്റെ അരി
ഞാൻ അറിഞ്ഞു ബിരിയാണിക്ക് ഇത്ര വില റൈസ് ഉണ്ട് നമ്മളിവിടെ ഉണ്ടാക്കിയില്ലല്ലോ ഇതുവരെ
പക്ഷെ പിന്നെ നമ്മള് വിളിച്ചു വെച്ചപ്പോ ഞാൻ എന്റെ മേമയുണ്ട് നല്ലോണം ബിരിയാണി ഉണ്ടാക്കും ഞങ്ങൾ മുപ്പത്തിനെ വിളിച്ചു വെച്ച് മുപ്പത്തി ചെയ്ത അരി വാങ്ങിയെന്ന് ഞാൻ പറഞ്ഞു എഴുപത് ഉറുപ്പ്യന്റെ അരിയാന്ന്
സാന്ദ്രച്ചേ സാന്ദ്രച്ചേ ഇത് ഉണ്ടാക്കിയിട്ടില്ലേ ഉണ്ടാ- ഉണ്ടാക്കിയിട്ട് വയറിനെന്തേ പറ്റിയ ഞാൻ കേസ്
ദൈവം അരി
അന്നേരം ലീവ് ചോദിക്കാം എഴുപത് അരി ഉണ്ടോ ഇരുന്നൂറ്റി അമ്പതല്ലേ അരിക്കുന്നു. ഞാൻ പറഞ്ഞു ഏയ് ഞങ്ങൾ എഴുപത് ഉറുപ്പ്യക്കാ വാങ്ങിയത്."
എന്താ ഞാൻ പറയുന്നത് അരി മാറ്റി വാങ്ങണോ?
ഇരുന്നൂറ്റി അമ്പത്
അതെ ചേച്ചി ചേച്ചി ഫസ്റ്റ് ടൈം അല്ല ഉണ്ടാക്കുന്നത്?
ഓ അളന്നിട്ട് ഈ പോയി മാറ്റിക്കൊണ്ടോ കൊട്ട ഇങ്ങനെ എടുത്ത് പോയിക്കോ
ഓ നിങ്ങളെ കുറിച്ച് ഒറ്റ മുക്കലായിരിക്കും
ആ ഉണ്ടാക്കിയിട്ട് വയറിനെന്തേ പറ്റിയ ഞാൻ കേസ് കൊടുക്കും.
അതുകൊണ്ടാ ഞാൻ നല്ല അരി വാങ്ങിയേ അപ്പൊ
കേ- കേശ് കൊടുക്കുന്ന ആളെന്ന് കാണിക്ക്.
ഈ
കേശ് കൊടുക്കും.
ആ
ഈ തിന്നണമെന്ന് യാതൊരു നിർബന്ധവും
ഏ
കേസ്
കേശ് കൊടുക്കും.
എന്നാലും ഞാൻ നല്ല അരി
എന്റെ ഫോൺ അടിച്ചു
എന്റെ ഫോൺ വീട്ടില്
വാങ്ങിയെടുത്തുനിന്ന് ഇവൻ മുഖം കറുപ്പിച്ചിട്ടാ ഞാനത് മാറ്റി.
ഞാൻ അറിഞ്ഞ അരിക്ക് ഇരുന്നൂറ്റി അമ്പത് റുപ്യ കിലോനുണ്ട്.
മാളും
ആ.
നൂറ്റി എൺപത് വളരെ കുറവായിട്ടോ നല്ല അരിയില് വെച്ച്.
ആ കുറവേനു. പക്ഷെ ഇവനത് ലക്ഷറി അരിയായിരുന്നു എന്നിട്ട് പറഞ്ഞു, ഇത്ര
ആ
ആര് ആരാ ഉണ്ണി അപ്പം പറഞ്ഞേ? ഉണ്ണി ഇന്നലെ എന്തൊക്കെയാ വണ്ടി പറഞ്ഞേ അന്യ എന്റെ സ്ഥലം വാങ്ങ.
ഉണ്ണി തന്നെ പറഞ്ഞ രണ്ടാ ദിവസം പണിക്കൂലി പോയി ഞങ്ങളെ ചാമ്പി വന്നിട്ട്
ഏ? നിങ്ങള് രണ്ടു ദിവസം പണിക്കൂലി അഞ്ച് പേര് സ്ഥലം വാങ്ങുകയും
ഉണ്ണി പറയാ ഒരു ദിവസത്തെ പണിക്കൂലി അച്ഛൻ രണ്ടു സെന്റ് സ്ഥലം വാങ്ങുന്നൊക്കെ
ആ.
ഇപ്പൊ പറയാ എന്നിട്ട്
ഉണ്ണിക്ക് ഇപ്പൊ നേരെ ഉൾട്ട
ഉണ്ണി അമ്പലത്തിൽ പോയതിന്റെ കഥയൊക്കെ ഉണ്ട് ബുള്ളറ്റൊക്കെ
ഞാൻ അന്വേഷിച്ചപ്പോ മനസ്സിലായി
ഇപ്പൊ മനസ്സിലായോ അന്വേഷിക്കാണ്ട് ഞാൻ എടുത്തതാന്ന് ശരിയെന്ന് മനസ്സിലായോ?
എടുത്ത് പോയി പറപ്പിച്ചെന്നൊക്കെയാ പറയുന്നത്
ഉം.
ആ അതാ പറഞ്ഞേ.
ഉണ്ണി എങ്ങനെ ഉണ്ടേലും അമ്പലത്തിൽ പോക്ക്?
നല്ല മറ്റേ കുപ്പായിട്ടാ
ഇജ്ജ് അമ്പലത്തിൽ പോയില്ല?
ഞാൻ രാവിലെ പോയി കാരന്തൂര് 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 പോയി ബെല്ലിട്ട്
ബലിടാൻ പോയി എന്നാ വിഞ്ചു വാ വാ
അവിടെ പശു ഉണ്ടോ അമ്മ
ആ ഒരു നല്ല വലിയ ഉണ്ട് കണ്ട
ചെവി വർത്താനം പറയുന്നല്ലേ?
അത് എഴുന്ന് കൊടുത്തറിയോ പശുവിനെ?
ഇന്നലെ രാത്രി ഒക്കെ ഞങ്ങൾ തിന്നാ.
ചേച്ചി, ചേച്ചിന്റെ എന്താ ഓണ ഗിഫ്റ്റ്?
ആ ഓണ ഗിഫ്റ്റ് ആണ് കൊടുത്താ
ആണേ
ആ
കൊടുക്കണം.
നാളെ രാവിലെ വന്നാ മതി.
ഞാൻ രാവിലെ ഓണത്തിന് തന്നെ ഗിഫ്റ്റ് ആ ഇന്നൊക്കെ ഞാൻ
ആളെ ചോടോ ഏ,
തൂരി തരുന്ന പറഞ്ഞേ
ഓന് ഓന് കത്തിയൊക്കെ കേട്ടോ
ഏ, ഏ, ഏ,
ആ.
ഓൻ ചോദിക്കാ നാളെ രാവിലെ എന്ത് തിന്നാട്ട് അവിടെ വെച്ച ബാക്കി.
മാറി.
നോക്കട്ടെ കണ്ട.
ഏ മുന്തിയ മുന്തിയ കഥ എടുത്തു
ഇത് വലിയ മാറ്റ മതി രണ്ടെണ്ണം മതി മതി മതി.
എന്താ മുന്തിരിക്കള ചേ ആ
അണ്ടി പറ്റും മുന്തിരി എടുത്താ എന്റെ കൈ ഞാൻ വിട്ടു ആകെ അതല്ലോ
ചേ മാ ഓ.
പൂക്കള മത്സരം ഒന്നാം
ഏതാ
ഏ, സമ്മാനം മല
സമ്മാനം കമലാബായി
മലമ്പൽ ഫാമിലി
മലമൽ ഫാമിലി ഓണപ്പൂക്കള മത്സരം. ഫസ്റ്റ് കമല
ആ എന്താ ഉദ്ദേശിക്കുന്നേ
ആ അത് പടം വെക്ക് ഞാൻ വണ്ടി എനിക്ക് സാധനം വാങ്ങണേ അങ്ങനെയാ
അമ്മന്റെ ആളെയാ
അപ്പൊ എന്താ വേണ്ടി പണം വെക്കാനോ?
ആ ഞാൻ ഐഫോൺ എടുത്താലേ
അത് കൊടുത്താ ഉണ്ണി
ഓ ഔ, അമ്പോ ഐഫോണോ?
ഐഫോണോ? ഹൗ, കുഞ്ഞിന് ഐഫോൺ ഒക്കെ മാല പണി വെക്കാൻ കൊടുക്കണം അന്റെ കയ്യിലല്ലേ കൊടുത്തേക്ക്?
ഇപ്പള ഫോൺ ആനെ
ഇല്ലോ വേണ്ട
ആ.
ഐഫോണോ?
അയ്യോ ദേ, ചേച്ചിയെ കൊളാവോ? ഫസ്റ്റ് അല്ലേ
ഒരു ഐഡിയ ഇല്ല ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാം ഏകദേശം പൊരിഞ്ഞിട്ടുണ്ട് നമ്മളിതിനി മാറ്റും
എന്താടി പൊരിഞ്ഞോ?
ആസ്മാൻ മോ- മീശ ടു വിൻ
നമുക്ക് കുളിച്ചില്ലല്ലേ?
ഇല്ലല്ല
ഓണായിട്ട് കുളിക്കാത്തവനാണെങ്കിൽ വിളിക്കാത്ത വിളിക്കാൻ ഏയ് ഒരു
അത്
അയ്യ ആനെ
ഓണായിട്ടൊന്ന് കുളിച്ചില്ലടോ.
ഇന്നലെ കട്ടിങ് ഷേവിങ് പറ്റിയത് കുളിച്ചിട്ടില്ല
ഏ അങ്ങനെ മുടിയൊക്കെ കെട്ടി മുടുക്കണ സേവൊക്കെ ചെയ്ത് എടെ
ആ
അതെങ്ങാനിട്ടായി ഏ ആ
ഉം.
ആർക്കാ ആനെ ഡോം
മാറടാ
ആണോ പോട്ടെ.
പോട്ടെ
ഡോൺ
ഒന്നും കേട്ടോ നോക്കട്ടെ ചേച്ചി
ഈ നക്കിയ
ഇത് കൊടുത്താ
ആകെ നാലെണ്ണേ ഉള്ളൂ അതിൽ ഇനി ഞങ്ങക്ക് ടേസ്റ്റ്
ഉണ്ടാക്കി
ഇത് കൊടുത്താ പൂക്കി മോൻ
നോക്കണോ
പൂക്കിയല്ല ഓക്കൃത്തരാ ഗൈസ് അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
ഏ?
നമുക്ക് ബിരിയാണി എന്തായാലും നോക്കാം. ദമ്മിട്ട് പക്ഷെ ചെറുതായിട്ടൊന്ന് കൊളായിപ്പോയി. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെതായ പ്രശ്നങ്ങളുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ ബിരിയാണി കണ്ടോ?
നമ്മൾ കഴിക്കുമ്പോ കാണിച്ചു കൊടുക്കാം.
വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. എന്നാലും എന്നാ കൂട്ടിക്കടാ നോക്ക് കുറച്ചെടുത്തിട്ട്
വേ- കുഴപ്പമില്ല വേറെ എന്തോ പ്രത്യേകത
എങ്ങനെയുണ്ട് കുഞ്ചോ സാധനം കണ്ട് എന്ത് ചൊവ്വയുണ്ട് പറഞ്ഞേ
ഒരു പ്രത്യേക ടേസ്റ്റ്
പ്രത്യേകത വേ- ആനെ പ്രത്യേകത
പ്രത്യേക ടേസ്റ്റ് പാരകളിൽ കിട്ടുന്ന ടേസ്റ്റാ റഹ്മത്തിലാ നമ്മൾ പൂക്കളം കാണിച്ചു കൊടുക്കല്ലേ?
ആ അറിയില്ല
അമ്മട്ട എന്റെ പൂക്കളം.
ഗൈസ് ഞാൻ പൂക്കളം കാണിച്ചു തരട്ടോ ഇവിടുത്തെ.
കേളം പൂക്കളം
ഇവിടുത്തെ അമ്മട്ട പൂക്കളാണ്.
ഇവിടുത്തെ മമ്മി ഇട്ടതാണ്.
ആ അപ്പൊ അമ്മട്ടാണ്
ഹാപ്പി ഓണം ഒക്കെ എഴുതിയിട്ടുണ്ട്. ഹാപ്പി ഓണം. ഇപ്പുറം വന്നിട്ട് കാണിച്ചു കൊടുക്ക്.
ഞാൻ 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 ബിരിയാണി ഒക്കെ തിരക്കില്ല എട്ട് മണിക്ക് എണീറ്റ് പത്ത് മണിയാകുമ്പോ അമ്പലത്തിലെത്തി
ഹാപ്പി ഓണം
എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യുക
എല്ലാരും നിൽക്ക് ഫോട്ടോ എടുത്തരാം.
ആ അത് വാടാ
അയ്യേ വീശും കാറ്റ് കുളിരുള്ള.
ഇതേ.
ആരോ.